പ്രവാചകാനുരാഗത്തിൽ കോർത്തെടുത്ത സ്വലാത്തുകളിലൂടെയും ദിക്റുകളിലൂടെയും ഭക്തി നിർഭരമായ പ്രാർത്ഥനകളിലൂടെയും തന്റെ സവിധത്തിലെത്തുന്ന പതിനായിരങ്ങൾക്ക് ആശ്വാസം പകർന്നു നൽകി ജാതി മതഭേദമന്യേ മനുഷ്യഹൃദയങ്ങൾക്ക് ആശ്വാസം പകരുന്ന നൂറേ ഹബീബെ ആത്മീയ മജ്ലിസിന്റെ അമരക്കാരൻ സയ്യിദ് ഹാമിദ് ആറ്റക്കോയത്തങ്ങൾ മേലെ കൊടക്കാട് നേതൃത്വം നൽകുന്ന നാൽപ്പത്തിനാലാമത് മാസാന്ത സ്വലാത്തുൽ ഫാത്തിഹ് മജ്ലിസും നൂറിൽ പരം യതീം കുട്ടികൾക്ക് നൽകുന്ന ധനസഹായ വിതരണവും നാളെ രാവിലെ ഒൻപത് മണി മുതൽ മേലെ കൊടക്കാട് സെന്ററിൽ പ്രത്യേകം തയ്യാർ ചെയ്ത വേദിയിൽ വെച്ചുകൊണ്ട് നടത്തപ്പെടുമ്പോൾ മുഴുവൻ ദീനീ സ്നേഹികളെയും വിശ്വാസി സുഹൃത്തുക്കളെയും ഞങ്ങൾ നാളെ രാവിലെ ഒൻപത് മണി മുതൽ മേലെ കൊടക്കാട് സെന്ററിൽ പ്രത്യേകം തയ്യാർ ചെയ്ത വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
പാവപ്പെട്ടോർക്ക് വീടുകൾ നൽകി കനിഞ്ഞു സയ്യിദോ, യത്തീമായ കുഞ്ഞുങ്ങൾക്ക് അത്താണിയായി നിന്നവർ.
ആയിരക്കണക്കിന് അഗതികൾക്കും അനാഥ മക്കൾക്കും താങ്ങും തണലുമായി നിരവധി കുടുംബങ്ങളിൽ സന്തോഷ ജീവിതത്തിന്റെ സാഫല്യമൊരുക്കിയും ജീവകാരുണ്യ പ്രവർത്തന വഴികളിൽ അളവറ്റ കാരുണ്യ പ്രവർത്തനങ്ങൾ കൊണ്ട് പാവങ്ങൾക്ക് അത്താണിയുമായ നൂറേ ഹബീബെ കുടുംബത്തിന്റെ സ്നേഹനായകൻ അഹ്ലുബൈത്തിന്റെ സുഹൃതം കൊണ്ട് ഇന്ന് മലയാളക്കരയിൽ ജനലക്ഷങ്ങൾക്ക് ആത്മീയ അനുഭൂതി പകർന്നു നൽകുന്ന ആദരണീയനായ സയ്യിദ് ഹാമിദ് ആറ്റക്കോയത്തങ്ങൾ മേലെ കൊടക്കാട് നേതൃത്വം നൽകുന്ന നാൽപ്പത്തിനാലാമത് മാസാന്ത സ്വലാത്തുൽ ഫാത്തിഹ് മജ്ലിസും നൂറിൽ പരം യതീം കുട്ടികൾക്ക് നൽകുന്ന സാമ്പത്തിക സഹായ വിതരണവും നാളെ രാവിലെ ഒൻപത് മണി മുതൽ മേലെ കൊടക്കാട് സെന്ററിൽ പ്രത്യേകം തയ്യാർ ചെയ്ത സ്വലാത്തുൽ ഫാത്തിഹ് മജ്ലിസിൽ വെച്ചുകൊണ്ട് നടത്തപ്പെടുകയാണ്. ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളെയും ഞങ്ങൾ നാളെ രാവിലെ ഒൻപത് മണി മുതൽ മേലെ കൊടക്കാട് സെന്ററിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
എത്രയോ യത്തീമിന്നത്താണിയായുള്ള noore hebeeb മജ്‌ലിസ് പാവങ്ങൾക്കിത്തരം സന്തോഷം നൽകുന്ന മംഗല്യം കൂടും മജ്‌ലിസ്.
ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിൽ ആശ്വാസമേകുന്ന കുളിർ കാറ്റുപോലെ തെറ്റിൽ നിന്നും മുക്തി നേടാനാവാതെ മനസ്സ് വെമ്പുന്ന നല്ല ഹൃദയങ്ങൾക്ക് മനസ്സമാധാനം നേടിയെടുക്കാൻ സൃഷ്ടാവിന്റെ മുന്നിലേക്ക് കൈകളുയർത്താൻ അവസരമൊരുക്കിക്കൊണ്ട് ആത്മീയ സൗന്ദര്യത്തിന്റെ ശുഭശോണിമ കൊണ്ട് അനേകായിരങ്ങൾക്ക് ആത്മശാന്തി പകർന്നു നൽകുന്ന പുണ്യപ്രവാചക പരമ്പരയിലെ സ്നേഹനായകൻ സയ്യിദ് ഹാമിദ് ആറ്റക്കോയത്തങ്ങൾ നേതൃത്വം നൽകുന്ന നൂറേ ഹബീബെ ആത്മീയ മജ്ലിസിന് കീഴിൽ മാസം തോറും നടന്നുവരുന്ന നാൽപ്പത്തിനാലാമത് മാസാന്ത സ്വലാത്തുൽ ഫാത്തിഹ് മജ്ലിസും നൂറിൽ പരം അനാഥ മക്കൾക്ക് നൽകുന്ന സാമ്പത്തിക സഹായ വിതരണവും നാളെ രാവിലെ ഒൻപത് മണി മുതൽ മേലെ കൊടക്കാട് സെന്ററിൽ വെച്ച് പ്രൗഢമായി അരങ്ങേറുകയാണ്. ഈ പുണ്യ മജ്‌ലിസിൽ പങ്കെടുക്കാൻ ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളെയും ഞങ്ങൾ നാളെ രാവിലെ ഒൻപത് മണി മുതൽ മേലെ കൊടക്കാട് സെന്ററിൽ പ്രത്യേകം തയ്യാർ ചെയ്ത സ്വലാത്തുൽ ഫാത്തിഹ് മജ്‌ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
noore ഹബീബിൻ പുണ്യമേ എങ്ങും തിളങ്ങി കാണുമേ, പോരീശയിൽ നിറയുമേ.